ஹலோ காய்ஸ், நாங்கள் இன்னைக்கு ஒரு ட்ரிப்பு பிளான் பண்ண போகிறோம். எங்கன்னா இங்கே கன்னியாகுமரி மாவட்டத்தில் இங்கே ஒரு திருப்பரப்புன்ற ஒரு அருவி இருக்குது, பெரிய அருவி இருக்குது. அங்கே நாங்கள் எல்லாம் போயிட்டே இருக்கோம். ஏன்னா இந்த அந்த தெச்சு இன்னைக்கு வரல. தெச்சு இன்னைக்கு ஸ்கூலில் போனேன். தெச்சு பாவம் സ്കൂളിൽ പോയി, അതുകൊണ്ട് ദച്ചു ഇന്ന് വന്നില്ല കേട്ടോ ഗായ്സ്. നമ്മളിന്ന് തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലാണ് പോയത്. ദച്ചു വന്നിട്ടില്ല. ദച്ചു നഴ്സറി പോയി. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു വ്ളോഗുമായിട്ട് നമ്മളിന്ന് തൃപ്പരപ്പ് വാട്ടർഫാൾസിൽ എത്തിയിരിക്കുകയാണ്.
നമ്മളിന്ന് അടിച്ച് പൊളിക്കാൻ പോകും.
മൊത്തത്തിൽ ഒരു സൺഡേ ജസ്റ്റ് ഒന്ന് അടിച്ചു പൊളിക്കാൻ പോയാൽ. അതുകൊണ്ട് നമ്മൾ നേരെ
ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പാണ്.
വൺ ഡേ ട്രിപ്പ്, ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പ്. അതുകൊണ്ട് സെൽഫി സ്റ്റിക്ക് വരെ നമ്മൾ മറന്നു ആ ഒരു വെപ്രാളത്തിൽ. കാരണം വെച്ചാൽ ദച്ചുവിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അല്ലേ മക്കളെ? പറ, വെള്ളത്തിൽ കളിക്കാൻ പോകണമെന്ന് പറ.
വെള്ളത്തിൽ കളിക്കാൻ.
തൃപ്പരപ്പ് പറ.
വെള്ളത്തിന്റെ തെപ്പത്തില്.
ആ തൃപ്പരത്തിൽ നമ്മൾ വെള്ളത്തിൽ കളിക്കാൻ പോവാണ് ഗായ്സ്.
ഹലോ ഗൈസ്, നമ്മള് പോണോ?
ആ നമ്മൾ പോകുന്നു ഗായ്സ്. സോ ഗായ്സ്, ബാക്കി വീഡിയോസ് എല്ലാം നമ്മൾ അവിടെ പോയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അത്രയ്ക്ക് നല്ല മനോഹരമായ സ്ഥലമാണ്.
ഞങ്ങളേതായിരുന്നാലും എൻട്രൻസ് എത്തി കഴിഞ്ഞു. ഇനി അകത്തോട്ട്
എൻട്രൻസ് കഴിഞ്ഞു, നല്ല വെയിൽ, അതുകൊണ്ട് നമ്മളൊരു തണലത്ത് പോയി നിന്നിട്ട് നമ്മൾ എടുക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. എവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്നത്, ബൈക്കൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് വേ ഉണ്ട്, രണ്ട് വഴിയുണ്ട്. അപ്പോൾ ആ രണ്ട് വഴിയിലൂടെ നമുക്ക് പോവാം. സോ നമ്മൾ ആദ്യം ഫസ്റ്റ് ആ ക്ഷേത്രത്തിൻ്റെ ആ വഴി കൂടെയാണ് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇല്ലെങ്കിൽ ഇനി അപ്പുറത്ത് വന്നിട്ട് നമ്മൾ കുളിച്ചിട്ടൊക്കെ ഇനി ടൈം എടുത്ത് ഇപ്പുറത്ത് വരുമ്പം ചെറിയൊരു മടിയാണ്, അത് ഉറപ്പാണ്. സോ ഇവിടെ ബോട്ട് ക്ലബ്ബ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ചിൽഡ്രൻസ് പാർക്കുണ്ട്, അങ്ങനെ കുറേ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഇവിടെ നിന്നൊരു സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് കയറിയാണോ നമുക്ക് ഒരു ചെറിയൊരു ബ്രിഡ്ജാണ് അങ്ങ് അപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ഈ പാർക്ക്, ബോട്ടിങ് അവിടെ സ്റ്റാർട്ട് ചെയ്യണ ഈ ചെറിയൊരു ബ്രിഡ്ജിൽ കയറിയാണ്. ഇതൊരു ചെറിയ ഒരു അണക്കെട്ടാണ്, കണ്ടോ ഷട്ടറൊക്കെ കണ്ടോ, ചെറിയ ചാലാണ്. ഇപ്പോൾ വെള്ളം നല്ല കുറവാണ്, അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം ഈ താഴോട്ട് പാറയിലൊക്കെ കയറി അടിപൊളിയായിട്ടിങ്ങനെ കുളിക്കുന്നുണ്ട്. നല്ല വെള്ളം കുറവാണ്. പിന്നെ ഇതവിടെ ഒരു മണ്ഡപമുണ്ട്, കണ്ടോ, ചെറിയൊരു അണക്കെട്ടുണ്ടോ. ഇവിടെയായിട്ടാണ് ആ ബോട്ട് ക്ലബ്ബ് ഉള്ളത്. ആളൊക്കെ നല്ല കുറവാണ്. എവിടെ കണ്ടോ, ഇവിടെ കുറച്ചാളുകൾ കുളിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ ഈ വെള്ളം നല്ല വെള്ളമുള്ള സമയത്തൊക്കെ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. ഞാൻ വന്നിട്ടുണ്ട് 2-3 പ്രാവശ്യം കടന്നിട്ട്. എൻ്റെ ചേട്ടൻ്റെ വീട് ഇവിടെ നിന്നൊരു 3 കിലോമീറ്ററാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല, അത്ര വെള്ളമായിരിക്കും, ഫുള്ളായിരിക്കും, കവിഞ്ഞു പോവും.
കണ്ടോ, അതായത് എവിടെയാണ് ബോട്ട് ക്ലബ്ബ്. അവിടെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. പിന്നെ ഐസ്ക്രീംസും കാര്യങ്ങളൊക്കെ എല്ലാം കഴിക്കേണ്ട സെറ്റപ്പൊക്കെ ഉണ്ട്. കണ്ടോ, ബോട്ട് ക്ലബിൻ്റെ ടിക്കറ്റ് ഇവിടെയാണ് എടുക്കുന്നത്. നമ്മൾ ബോട്ട് ക്ലബിൽ പോകാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ദച്ചിനൊന്ന് ജസ്റ്റ് പാർക്കിലോട്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടൊന്ന് പോകണം. വാ ദച്ചു, പാർക്കിൽ പോകാം ബാ. ഇതവിടെ ഒരു ഡ്രാഗൺ ഇരിപ്പുണ്ട്. ഡ്രാഗൺ കണ്ടോ? ചെറിയ ചിൽഡ്രൻസ് പാർക്കാണ്, വലിയ ഭയങ്കര സെറ്റപ്പൊന്നുമല്ല. ഗൈസ്, ഇവിടെ വാട്ടർ ഷോ ഉണ്ടായിരുന്നു. ഇപ്പം ഗസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അതോ പോയിട്ട് തന്നെ അതേപോലെ തന്നെ ഒരുപാട് ചിൽഡ്രൻസ് കുട്ടികൾക്ക് കളിക്കേണ്ട കുറേ സാധനങ്ങളെല്ലാം ഡിസ്ട്രോയിഡ് ആയിട്ടുണ്ട്, എല്ലാം പൊളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ കളിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ വെള്ളത്തിലൂടെയൊക്കെ ഇറങ്ങി മിക്കവാറും നമ്മൾ അപ്പുറം മറുഭാഗം കിടക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണില്ലേ, ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ തെന്നി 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 നമ്മൾ അപ്പുറത്ത് പോകും. അല്ല, തെച്ചിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി കേട്ടോ ഗൈസ്.
വെള്ളം അത്ര ചാടി ചാടി പോണത്.
വെള്ളമെല്ലാം ഇങ്ങനെ ചാടി ചാടി തെച്ച് പോവുകയാണ്. കണ്ടോ, ഒരുപാട് ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പുറത്തെ സൈഡ് വരാറായി അല്ലേ? അല്ലേ, അപ്പം ഇങ്ങനെ ചാടി ചാടി പോകണം. ദച്ചു ഇങ്ങനെ ചാടി ചാടി പോവുകയാണ്. നമ്മൾ വളരെ കെയർഫുള്ളായിട്ടാണ് കൊണ്ടുപോകുന്നത്. നല്ല വഴുക്കലുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മണ്ഡപം കണ്ടില്ലേ, ചെറിയൊരു മണ്ഡപമുണ്ട്. ഈ മണ്ഡപത്തിൽ നമ്മുടെ ഉത്സവം നടക്കുമ്പോൾ ഈ മണ്ഡപത്തിൽ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ മണ്ഡപം കെട്ടിക്കുന്നത് അല്ലേ. ഇതിൻ്റെ അപ്പുറത്താണ് വാട്ടർഫാൾസ് വരുന്നത്. ഡൗൺ താഴോട്ട് ഇങ്ങനെ വെള്ളം കുതിക്കുന്നത് കണ്ടോ, ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇതാണ് ഗായ്സ് ആ മണ്ഡപം കണ്ടില്ലേ, ഇതാണ് ആ മണ്ഡപം കണ്ടോ. ഇത് ഒരുപാട് പേര് ഇതാ ഇവിടെ കുളിക്കുന്നുണ്ട്. ഇവിടെയും കുളിക്കാം, പക്ഷേ കെട്ടിക്കിടക്കുന്ന വെള്ളമായതുകൊണ്ട് ഒരല്പം ബാഡായിരിക്കും. എന്നാലും ഈ തമിഴ്നാട്ടിലുള്ളവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അവര് അടിപൊളിയായിട്ട് നീന്തി കുളിക്കും, കുഴപ്പമില്ല. ഗൈസ്, ഇതാണ് നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിന്റെ മോൾ ഭാഗം അല്ലേ. ഇവിടെ നിന്നാണ് ഇങ്ങനെ വരുന്നത് കണ്ടോ. അപ്പൊ അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പുണ്ട്. വാട്ടർഫാൾസ് ഇവിടെയാണ്.
നമ്മളിനി താഴോട്ട് ഇറങ്ങിയിട്ട് ബാക്കി
അതാണ് താഴോട്ട് ഇറങ്ങിയിട്ട് ബാക്കി അവിടുത്തെ കുറെ പാർക്കുണ്ട്. അവിടുത്തെ പാർക്കൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നമുക്ക് കളിക്കാനൊക്കെ പറ്റും.
നല്ല വെയിലുണ്ട്.
നല്ല മൊത്തം വെയിലുമുണ്ട്.
ഗൈസ്, അപ്പോൾ ഇതാണ് എൻട്രൻസ് നമ്മുടെ തൃപ്പരപ്പ് വാട്ടർഫോൾസിൻ്റെ. കണ്ടോ, രണ്ട് സൈഡും നിറയെ ടോയ്സും ഫുഡും ഒരുപാട് ഗെയിംസും മറ്റേ ഇവിടെ നിന്ന് നമുക്ക് ബോട്ട് ക്ലബിൻ്റെ ടിക്കറ്റും എല്ലാം ഉണ്ട്. കണ്ടോ, ഒരുപാടുണ്ട്, ഒരുപാട്. കണ്ടോ, നമ്മളിവിടെ വന്നപ്പോൾ ഒരു സംഭവം കണ്ടോ, സ്മോക്ക് ഡ്രിങ്ക് ആണ്. ഇത് കഴിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ സ്മോക്ക് ഇങ്ങനെ വരും. പക്ഷെ നമ്മൾ കഴിച്ചില്ല, നമ്മൾ ടേസ്റ്റ് ചെയ്തില്ല. അത്രയ്ക്ക് ഹാനികരമാണ്, അതുകൊണ്ട് ചെയ്തിട്ടില്ല. നമ്മൾ ടിക്കറ്റ് എടുത്ത് 10 രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ 10 രൂപ ടിക്കറ്റും എടുത്ത് നമ്മളത് ആ എൻട്രൻസിലെത്തി. കണ്ടോ, ഇതുവഴി ഇറങ്ങാം, നമുക്ക് അപ്പുറം വഴി ഇറങ്ങാം. കണ്ടോ, അവിടെയാണ് ചിൽഡ്രൻസ് ഒക്കെ കളിക്കുന്നത്. നമുക്ക് രണ്ട് വഴിയിലൂടെ ഇറങ്ങാം. സോ നമുക്ക് ഏത് വഴി ഇറങ്ങാം? നമ്മളിതാ കുളിക്കാൻ വേണ്ടിയിട്ട് പോവേണ് ആ വാട്ടർഫോൾസിൻ്റെ അടുത്ത്. ഓക്കെ ഗൈസ്, ഉണ്ടോ എവിടെ നിന്ന് ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. എവിടെ പെണ്ണുങ്ങൾക്കുള്ളത്, ഇവിടെ ആണുങ്ങൾക്കുള്ളതാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. വാട്ടർഫാൾസ് ഉണ്ടോ?
മനുഷ്യേട്ടൻ കുളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ കുളിച്ച് കയറിയപ്പോഴത്തേക്ക് മനുഷ്യേട്ടൻ കുളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഭയങ്കര തിരക്കാണ്. ഇപ്പൊ വേനൽ ചൂട് മാറാൻ വേണ്ടിട്ട് എല്ലാരും ഇങ്ങോട്ട് വന്ന് കുളിക്കുകയാണ്. വെച്ചു ഇവിടെ നിൽക്കുക, വെച്ചുവിനെ എടുക്കാൻ വരെയാണ് ചേട്ടൻ. തെച്ചുപോ തെച്ചുപോ, അച്ഛൻ്റെ അടുത്ത് പോ. വെച്ചുനെ കൊണ്ട് പോവാണ്. ഇവിടെ നല്ല ചറുക്കും കായലാണ്. ഗായ്സ് അടിപൊളിയാണ് ഗായ്സ്. അപ്പൊ ഇങ്ങനെ ഒരു ചൂട് കാലത്ത് ഇതുപോലൊരു ക്ലൈമറ്റ്, ഇതുപോലൊരു അടിപൊളിയാണ്. എല്ലാരും മാക്സിമം വരിക.
അപ്പോൾ നമ്മൾ അടിച്ച് പൊളിച്ച് കുളിച്ച് ദച്ചു ഹാപ്പിയാണ്. നൈസായിട്ട്. ദച്ചു എവിടെ? ദച്ചു ഇപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ നൈസായിരുന്നു, ഒരു രക്ഷയില്ല. നൈസായിട്ട് കുളിച്ച് നല്ല തണുപ്പായിരുന്നു വെള്ളം. ചിലയിടത്ത് ഹോട്ടായിരുന്നു, പിന്നെ നല്ല ഫോൾസ് ഉണ്ട്. അതുകൊണ്ട് ഇത്തിരി ദേഹം ഇത്തിരി വേദന എടുത്തു. അത് കഴിഞ്ഞിട്ട് ദച്ചുവിനിതാ പാർക്കിലോട്ട് കൊണ്ടുപോകാൻ വേണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് ചിൽഡ്രൻസ് പാർക്ക്. ഇവിടെ ഒരുപാട് കുട്ടികൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ദച്ചുവിനെ ഞാൻ ഒന്ന് കയറ്റാൻ പോയാണ് എല്ലായിടത്തുമായിട്ട്. ഗൈസ്, ഇതിലൊക്കെ ഒന്ന് ദച്ചു നൈസായിട്ടൊന്ന് കയറാൻ പോവാണ്. ചിലതെല്ലാം പൊട്ടിയിരിക്കുകയാണ്, അതുകൊണ്ട് മാക്സിമം സൂക്ഷിച്ചാണ് നമ്മൾ കയറ്റുന്നത്. ദച്ചു ഇതാ കയറുകയാണ്. വാ, വീഴുന്നു ദച്ചു, വീഴുന്നു വീഴുന്നു ദച്ചു. കുഴപ്പമില്ല കേട്ടോ, അവിടെ അവിടെ കുഴപ്പമില്ലെന്ന് പറ. ഒന്നും പറ്റിയില്ലെന്ന് പറ. ഒന്നും പറ്റിയില്ലെന്ന് പറ. ഒന്നും പറ്റിയില്ല ഗൈസ്, ഒന്നും പറ്റിയിട്ടില്ല. അവൻ വീണ്ടും കയറാൻ പോയാണ്. ആണ്ടല്ലേ, എൻ്റെ ദേവ് ഇവിടെ ഇരുന്ന് ഐസ്ക്രീം കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇതാ ഇതിൻ്റെ പുറകെയുള്ള ഒരു ഭാഗമാണ്, കണ്ടല്ലേ ഗൈസ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഇങ്ങനെ അടിച്ച് കറങ്ങി ദച്ചു ഹാപ്പിയായി. നമ്മളപ്പോൾ നേരെ തിരിച്ച് എവിടെ പോകുന്നു? ചേട്ടൻ്റെ വീട്ടിലോട്ടൊന്ന് പോവുകയാണ്. ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ മാരായമുട്ടത്തോട്ട് നമ്മളെ സ്ഥലത്തോട്ട് പോകും, നമ്മളെ വീട്ടിലോട്ട് പോകും. കാരണം എന്ന് വെച്ചാൽ ഇനി ചേട്ടൻ്റെ വീട്ടിലുള്ള ഇനി അവിടെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ അങ്ങ് പോവായിരിക്കും. ദച്ചു പോവാം. ആ അതുകൂടെ കഴിഞ്ഞിട്ട് പോവാവേ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ ഈ തൃപ്പരപ്പ് വീഡിയോ നമ്മളിവിടെ പൂർണ്ണമായിട്ടും നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.